നെയ്യാറ്റിൻകരയിൽ യുവതിയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. നെയ്യാറ്റിൻകര കൊടങ്ങാവിള സ്വദേശി സച്ചുവിനെയാണ് നെയ്യാറ്റിൻകര പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം പ്രതി കടന്നുകളയുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ യുവതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്.
കൃത്യം നടത്തിയ പ്രതിക്കായി മണിക്കൂറുകളോളം നടത്തിയ തെരച്ചിലിനൊടുവിലാണ് പ്രതി വലയിലായത്. മൊബൈൽ ഫോൺ സിഗ്നൽ അടക്കം കേന്ദ്രീകരിച്ച് നെയ്യാറ്റിൻകര പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. നെയ്യാറ്റിൻകരയ്ക്ക് സമീപത്തു നിന്ന് തന്നെയാണ് പ്രതി വലയിലായത്. സംഭവത്തിൽ കൊടങ്ങാവിള സ്വദേശി സച്ചുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം രക്ഷപ്പെടുകയായിരുന്നു. ഇന്ന് ഉച്ചയോടെയാണ് പ്രതി സച്ചു നെയ്യാറ്റിൻകര വെൺപകൽ സ്വദേശിയായ സൂര്യഗായത്രിയുടെ വീട്ടിലെത്തി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ആയുധമായി യുവതിയുടെ വീട്ടിലെത്തിയ പ്രതി ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. യുവതിയുമായി പ്രണയത്തിലായിരുന്നു സച്ചു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സൂര്യഗായത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയാണ്. വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമായ സൂര്യ ഭർത്താവുമായി പിണങ്ങി അച്ഛനും അമ്മയ്ക്കൊപ്പം താമസിച്ചു വരികയായിരുന്നു. ജനം, തിരുവനന്തപുരം.